സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
കേരളത്തിൽ പൈറസി വിഷയം കത്തിപ്പടരുന്നത് നിവിൻ പോളിയെ നായകനാക്കി അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമത്തിന് ശേഷമാണ്. അതിനു മുൻപും സിനിമകൾ ഇന്റർനെറ്റിൽ ലീക്കായിക്കൊണ്ടിരുന്നെങ്കിലും അതൊരു വഴക്കമായി തുടർന്നത് പ്രേമത്തിന് ശേഷമാണ്. പ്രേമത്തിന് ശേഷം ഒത്തിരി ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ ലീക്കായതും ചർച്ചയായി. ഇപ്പോഴിതാ ഏറ്റവും പുതിയ നിവിൻ പോളി ചിത്രമായ സഖാവിനും പണി കിട്ടി. സഖാവ് ഇന്റർനെറ്റിൽ ലീക്കായതിനെ തുടർന്ന് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് ബി ഗണേഷ്. സഖാവ് ഇന്റർനെറ്റിൽ ലീക്കായത് സംബന്ധിച്ച് നിർമ്മാതാവ് B Ganesh police anti piracy സെല്ലിൽ പരാതി നൽകി. കുറ്റക്കാർക്ക് കർശന നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഏപ്രിൽ പതിനഞ്ച് ശനിയാഴ്ച വിഷു റിലീസിന്റെ ഭാഗമായിട്ടാണ് സഖാവ് റിലീസ് ചെയ്തത്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ചിത്രം ഇന്റർനെറ്റിൽ ലീക്കാകുകയും ചെയ്തത് ഗുരുതരമായ പ്രശ്നത്തിലേക്കാണ് നയിക്കുന്നത്. കേരളത്തിൽ സഖാവ് മോശമല്ലാത്ത രീതിയിൽ കളക്ഷൻ നേടി മുന്നേറുന്നതിനിടയിലാണ് പൈറസി പ്രശ്നം. ഇത് കളക്ഷനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് നിർമ്മാതാവ്. നിവിന്റെ പ്രേമത്തിന് വലിയ തിരിച്ചടിയാണ് സെൻസർ ബോർഡിന്റെ വാട്ടർമാർക്കോട് കൂടിയ വ്യാജ പതിപ്പുകൾ വരുത്തിവെച്ചിരുന്നത്. സഖാവിന് മുൻപ് തിയേറ്ററിലെത്തിയ മമ്മൂട്ടിയുടെ the great father എന്ന ചിത്രവും ഇന്റർനെറ്റിൽ ലീക്കായിരുന്നു. തമിഴ് റോക്കേഴ്സ് എന്ന യൂട്യൂബ് സൈറ്റിലാണ് ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. അണിയറ പ്രവർത്തകർ ഉടനടി നടപടിയെടുത്തതിനെ തുടർന്ന് ആ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്തു.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.